പ്രതിഷേധം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ അവര് അക്രമം കാണിച്ചില്ലല്ലോ പ്രതിഷേധം പ്രകടിപ്പിച്ചതിന്റെ പേരിൽപ്പെടുത്തുകയാണ് പറഞ്ഞല്ലോ ഞാൻ അന്ന് പറയുന്നു ഞാൻ ഈ പ്രസിഡന്റിനെ പോലെ അങ്ങനെ പറയുന്ന ആളല്ല ഒരു കൊലക്കേസിൽ പ്രതിയായ രാഷ്ട്രീയ രാഷ്ട്രീയപലവാദൊന്നല്ല ആളായി പോയിട്ട് ഒരു കൊലക്കേസിൽ ഒരുത്തരം കുത്തിക്കൊന്ന കേസിൽ പ്രതിയായ ഒരുത്തരെ ജില്ലാ പ്രസിഡന്റാക്കി ബി ജെ പി വെച്ചിട്ട് ഞങ്ങളെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് ഒരു ക്രിമിനലെ ആക്കി വെച്ചിട്ട് ഞങ്ങളെ കുട്ടികളെ പേടിപ്പിക്കാൻ വന്നിരിക്ക സന്ധീവ് ആര്യരെയും ഭീഷ്യപ്പെടുത്തിയെന്നോ സന്ധീവ് രാഹുൽ മാഗു മാത്രമല്ല സന്ധീവ് ആര്യം ഭീഷ്യപ്പെടുത്തിയ അത് ദേഷ്യം ഉണ്ടാവില്ല ഞങ്ങൾ പറയുന്നു സന്ദീപ് ആര്യരുടെ മുഖത്ത് നോക്കണമെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറെ പേരുടെ ചോര വീണാലെ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നോക്ക സംഭവിക്കുന്നു മുഖത്ത് നോക്ക മനസ്സിലായല്ലോ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ സംരക്ഷിക്കും രാഹുലിന്റെ സത്യം ആവശ്യമൊന്നുമില്ല പോരാളിയാണ് രാഹുൽ പിണറായി വിജയൻ നവകേരള യാത്ര തുടങ്ങി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സമാധാനം ഉണ്ടായിരുന്നു നവകേരള യാത്രക്ക് പിണറായി വിജയന്റെ ഉറക്കം കെടുത്തിയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആണ് രാഹുൽ പിന്നെയാണ് ഈ മൂന്നാംഘട ക്രിമിനൽ ആണോ അതാണോ ഉറക്കം കെടുത്തിയതാണ് പിണറായി വിജയന്റെ പിണറായി വിജയന്റെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടും ഞങ്ങളുടെ കുട്ടികൾ പോയില്ല നൂറുകണക്കിന് പേരാണ് പോലീസുകാരുടെ ക്രിമിനലുകളുടെ ഗുണ്ടകളുടെ പിണറായി വിജയന്റെ കൂടെയുള്ള സെക്യൂരിറ്റി ഗാർഡിന്റെ ഗൺമാൻഡ് വരെ മർദ്ദനം ചെയ്തിട്ടും ആ സമരത്തെ തോപ്പിക്കാൻ പറ്റിയോ ആ സമരത്തെ തോപ്പിക്കാൻ പറ്റിയോ നവകേരള സദസ് പിണറായി വിജയന്റെ നവകേരള കേരളത്തിന്റെ മുന്നിൽ ഒരു പരിഹാസ പാത്രമായി മാറി അത് ഈ ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തിയ ധീരോദാത്തമായ പോരാട്ടത്തിന്റെ പരിണത ഫലമാണ് ആ ആളെ പേടിപ്പിക്കാൻ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ അഞ്ഞൂറും ആയിരവും പോലീസുകാർ വരുമ്പോൾ ചെറുപ്പക്കാരെ നയിച്ചുകൊണ്ട് അവിടെ പോയി ഈ തോക്കും പിടിച്ചു നിൽക്കുന്ന നിറതൂക്കും പിടിച്ചു നിൽക്കുന്ന ലാത്തിയും പിടിച്ചു നിൽക്കുന്ന ടീർ ഗ്യാസ് പൊട്ടിക്കാൻ തയ്യാറായി നിൽക്കുന്ന നൂറുകണക്കിന് പോലീസുകാരുടെ നടുവിലൂടെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഞങ്ങള് പിന്നെ വന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും ആരെങ്കിലും ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ അവരെ പേടിപ്പിക്കുകയോ ചെയ്ത ഞങ്ങളെല്ലാം അവിടെ എത്തും ഒരു സംശയം വേണ്ട അവിടെ എത്തും അവിടെ എത്തും അതുകൊണ്ട് ഇത് ഞങ്ങളെല്ലാം ഭയങ്കരമായിട്ട് പേടിച്ചു പോയി അതുകൊണ്ടാണ് എല്ലാവരും കൂടി വന്നത് എന്നുള്ള തെറ്റിദ്ധാരണയിൽ ഒരാൾക്കും വേണ്ട ഒരാൾക്കും വേണ്ട ഒരാൾക്കും വേണ്ട